Hi all, welcome to Cric Arena. ഇന്ന് IPL നടക്കുന്ന മത്സരത്തിൽ വൈരികളായ RCBയും CSKയും തമ്മിലാണ് ഏറ്റുമുട്ടുക. ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ വെച്ചുകൊണ്ടാണ് ഈ ഒരു മത്സരം നടക്കുക. ഒരു ചെറിയ മഴ ഭീഷണി ഈ മത്സരത്തിനുണ്ട്. എന്നിരുന്നാൽ പോലും മികച്ച ഒരു മത്സരം കാണാൻ കഴിയും എന്നുള്ള ശുഭാപ്തി വിശ്വാസത്തിലാണ് ആരാധകരുള്ളത്. ഏതായാലും CSK സംബന്ധിച്ചിടത്തോളം അവർ ഇപ്പോൾ IPL നിന്നും പുറത്തായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മത്സരത്തിന് അത്ര പ്രസക്തി ഇല്ലെങ്കിലും RCBയെ പരാജയപ്പെടുത്തുക എന്ന ഒരു അഭിമാന പോരാട്ടത്തോടു കൂടിയായിരിക്കും അവർ ഇറങ്ങുക. എന്നാൽ CSKക്ക് ഇന്ന് ഏറ്റവും കൂടുതൽ തലവേദന സൃഷ്ടിക്കാൻ സാധ്യതയുള്ള താരങ്ങളിൽ ഒരാൾ അത് അവരുടെ സൂപ്പർ താരമായ വിരാട് Kohli തന്നെയാണ്. നമുക്കറിയാം, Kohli സീസണിൽ മികച്ച പ്രകടനമാണ് നടത്തുന്നത്. മാത്രമല്ല, Kohli യുടെ പ്രിയപ്പെട്ട എതിരാളികളിൽ ഒന്നുകൂടിയാണ് CSK. ഏറ്റവും കൂടുതൽ റൺസ് Kohli സ്വന്തമാക്കിയ ടീമുകളിൽ ഒന്ന് CSK തന്നെയാണ്. അതായത് DCക്കെതിരെയാണ് Kohli ഏറ്റവും കൂടുതൽ റൺസ് സ്വന്തമാക്കിയിട്ടുള്ളത്, 1130 റൺസ്. രണ്ടാം സ്ഥാനത്ത് PBKS വരുന്നു, 1104 റൺസ്. മൂന്നാം സ്ഥാനത്താണ് ചെന്നൈ വരുന്നത്, 1084 റൺസ്. നാലാം സ്ഥാനത്ത് കൊൽക്കത്ത വരുന്നു, 1021 റൺസ്. ഇങ്ങനെയാണ് കണക്കുകൾ വരുന്നത്. CSKക്കെതിരെ 33 മത്സരങ്ങളാണ് Kohli കളിച്ചിട്ടുള്ളത്. അതിൽ നിന്ന് 1084 റൺസ് നേടി. 37.4 ആവറേജ് വരുന്നത്. 126 സ്ട്രൈക്ക് റേറ്റ് വരുന്നത്. ഹൈ സ്കോർ ആയിക്കൊണ്ട് വരുന്നത് 90 ആണ്. അതുപോലെ തന്നെ 9 അർദ്ധ സെഞ്ചുറികൾ ചെന്നൈക്കെതിരെ സ്വന്തമാക്കാൻ ഇപ്പോൾ വിരാട് Kohli ക്ക് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ മികച്ച പ്രകടനം എപ്പോഴും CSKക്കെതിരെ സ്വന്തമാക്കാൻ Kohli ക്ക് കഴിയുന്നുണ്ട്. ഈ സീസണിലും Kohli മികച്ച പ്രകടനമാണ് നടത്തുന്നത്. ആകെ 10 മത്സരങ്ങൾ കളിച്ചു, 443 റൺസ് സ്വന്തമാക്കി. 63.29 അദ്ദേഹത്തിന്റെ ഒരു ബാറ്റിംഗ് ആവറേജ് വരുന്നത്. 138.87 സ്ട്രൈക്ക് റേറ്റ് വരുന്നത്. 73 ഉയർന്ന സ്കോർ. 6 അർദ്ധ സെഞ്ചുറികൾ പൂർത്തിയാക്കാൻ Kohli ക്ക് കഴിഞ്ഞിട്ടുണ്ട്. 39 ഫോറുകളും 13 സിക്സറുകളും അദ്ദേഹം സ്വന്തമാക്കി. അങ്ങനെ മികച്ച പ്രകടനം നടത്തുന്ന Kohli തീർച്ചയായും CSKക്ക് ഇന്നൊരു തലവേദന തന്നെയായിരിക്കും. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.